Hello, good morning. കാപ്പിക്കുരു പറിക്കാൻ ഇറങ്ങിയതാ. മൂന്ന് കാപ്പിയുണ്ട്, മൂന്ന് കാപ്പിച്ചെടി. അതിൽ കുറേ എണ്ണം കുറേ കുരുക്കളിങ്ങനെ പഴുത്തുപോയി. അപ്പം കുറച്ച് പറിച്ചെടുക്കണം ഇന്ന്, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ കാണിച്ചു തരാം കാപ്പി. ഇതാ, ഇതാണ് ഒരു കാപ്പി, കണ്ടോ? ഇതെല്ലാം ഇങ്ങനെ പഴുത്ത് വീണ് പോവുകയാണ്. വീണ് കഴിഞ്ഞാൽ എടുക്കാൻ പിന്നെ അത് പൊട്ടിപ്പോകുന്നു, അങ്ങനത്തെ ഇതൊക്കെയുണ്ട്. അപ്പം ഈ പഴുത്തതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാണ് ഒരെണ്ണം. ഇതാണ് അടുത്തത്. കണ്ടോ? ഇതിനകത്തൊക്കെ അത്ര അധികം ഇല്ല, ആദ്യം കാണിച്ചതിനകത്താണ് കൂടുതൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അതൊക്കെയാണ് പരിപാടികൾ. ഓക്കേ, പിന്നെ വേറൊരെണ്ണം ഇതാണ്. ഇതുണ്ടോ? ഇതാണ് ആദ്യം കാണിച്ചതിലാണ് കൂടുതൽ കാപ്പിക്കുരു ഉള്ളത്. സ്റ്റാർട്ട്. അയ്യോ, ഇതെന്താന്ന് വെച്ചാൽ ഇത് പറിച്ചെടുക്കുവാണെങ്കിൽ ഒരു ചിലപ്പോൾ അര കിലോ ഒരു കിലോ ഒക്കെ കിട്ടും ഉണക്കിയാൽ. അപ്പം ഞങ്ങൾക്ക് നല്ല കാപ്പി കുടിക്കാമല്ലോ. ഈ നമ്മളിപ്പോൾ വാങ്ങുന്ന ചായപ്പൊടിയാണ്. അപ്പം മായമില്ലാത്ത ശുദ്ധമായ കാപ്പി കുടിക്കാം, ഞങ്ങളുടെ കാപ്പിക്കുരു അത് വിചാരിച്ചിട്ടാണ്. അപ്പം അതാണ്. കേരനിരകളാടും. എന്താ? അപ്പം അതാണ്, ഇതാണ് സംഭവം.
കണ്ണൂർ സൈഡുകാരുടെ, കണ്ണൂരൊക്കെ ഉള്ളവരുടെ ഭാഷയെ പറഞ്ഞാൽ ഉയന്നപ്പ ഈ പെണ്ണുങ്ങൾ എന്താന്നപ്പ കാണിക്കുന്നത്, ഇതിനാന്നപ്പ ഇത്ര അധികം അല്ലേ? അങ്ങനെയല്ലേ? നല്ല രസാ കണ്ണൂർ തലശ്ശേരി അല്ലേ സ്ലാങ്. ഉയന്റപ്പ ഉയന്റപ്പ കണ്ണൂരിൽ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട് ഉണ്ടല്ലോ. ഞാനതിൽ മെമ്പറാണ്, ജസ്റ്റ് ജസ്റ്റ് ജോയിൻഡാണ്. ചേർന്നു പോയി, കുറച്ചെണ്ണം താഴെ പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കാണാം, ഇതിങ്ങനെ തുടരട്ടെ. താഴെ റോഡാണ് നേരെ. അപ്പം എൻ്റെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ റോഡിൽ കാണാം. കാണിച്ചു തരാം റോഡ് കണ്ടോ? This is road. മലയോര ഹൈവേ ആണ്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് എൻ്റെ അഭ്യാസ പ്രകടനങ്ങളെല്ലാം റോഡിൽ നിൽക്കുന്നവർക്ക് കാണാം. അപ്പോൾ ഈ സ്റ്റാൻഡൊന്ന് ഇവിടെ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ളത്. മുടിയിലൊക്കെ കുരുങ്ങുന്നു. എന്താണെന്ന് വെച്ചാൽ സമതലമല്ലല്ലോ, എപ്പോൾ വീഴുമെന്ന് പറയാൻ പറ്റൂല. അതുപോലെ സർക്കസിലാണ് സ്റ്റാൻഡ് വെച്ചേക്കുന്നത്. എൻ്റെ മുടി ആരൊക്കെയോ വലിക്കുന്നു. അപ്പോൾ പറിക്കട്ടെ. കേരനിരകളാടും എൻ്റെ അമ്മ, എൻ്റെ മുടി. അയ്യാ, കംപ്ലീറ്റ് പറിക്കൽ കഴിയൂല. കുറച്ച് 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 പറിക്കാം. പറിക്കുന്നതിനനുസരിച്ച് കാണിക്കാം. ഇന്നെല്ലാം കഴിയൂല, കുറച്ച് പറിക്കാം, അത് കാണിക്കാം. പിന്നെ അവസാനം മുഴുവൻ പറിച്ചു കഴിഞ്ഞും കാണിക്കാം. അപ്പോൾ അതാണ് ഞാനേ മുഴുവൻ പറിച്ചിട്ട് കാണിക്കാം കേട്ടോ. ബാക്കി നമുക്കിവിടെ വീഡിയോ ഇപ്പം ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.